ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഗൈസ് ഒരു പുതിയൊരു ഗെയിമിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ ഒരു ഗെയിം കളിച്ചിട്ട് എനിക്കൊരു 80% ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വലിയ ഗ്രാഫിക്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് പറ്റും. ഇവിടെ തന്നെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഗ്യാരേജ്, അതുപോലെ തന്നെ റൂട്ട്സ്. ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു കുറേ വന്ദേ ഭാരതൊക്കെ ദണ്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, വന്ദേ ഭാരതൊക്കെ ഗൈസ് ഈ ഒരു ഗെയിമിനകത്തുണ്ട്. എന്തായാലും നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഇതാണ്ട് ഇവിടെ കാരിയർ മോഡ്, ചാലഞ്ച്, കസ്റ്റം, അങ്ങനെ ഗൈസ് കുറേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ഈ ഒരു കാരിയർ മോഡ് എടുത്തൊന്ന് കളിച്ച് നോക്കാം. അത് കളിക്കുന്നതിന് മുമ്പ് തന്നെ ഗൈസ് ഞാൻ ഈ കസ്റ്റം എന്ന് പറഞ്ഞ സംഭവം ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അതെന്തുവാ സംഭവം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവേ. ഓക്കെ ഗൈസ്, ഇതെന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ സാധാ രീതിയിൽ നമ്മുടെ ഈ ഒരു ട്രെയിനിൽ പോകുന്ന രീതിയിലൊക്കെ നമുക്ക് ആ ഒരു മോഡ് നമുക്ക് കളിക്കാനായിട്ട് പറ്റും. എന്തായാലും നമ്മളിപ്പം കളിക്കാനായിട്ട് പോകുന്ന കാരിയർ മോഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കളിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് എന്തോ ലൈഫ് സേവറോ അങ്ങനെ എങ്ങാണ്ടൊരു സംഭവമാണ് നമ്മളിപ്പം കളിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ദേ ഒരു ആഡും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഒന്ന് കഴിഞ്ഞിട്ട് വരാവേ. നമ്മളിപ്പം കളിക്കാൻ പോകുന്ന മിഷൻ എന്ന് പറയുകയാണെങ്കിൽ ലൈഫ് സേവർ എന്ന് പറഞ്ഞ ഒരു മിഷനാണ്. അതിൻ്റെ അടിയിൽ ഗൈസ് ഈ ഒരു മിഷൻ എന്താണെന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതല്ല ഗൈസ്, ഈ ഒരു ഗെയിമിൻ്റെ എനിക്ക് തോന്നിയതിലൊരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു മിഷൻ ചെയ്യണമെങ്കിൽ ഗൈസ് ഒരുപാട് MB ആണ് കേട്ടോ ഇവരെടുക്കുന്നത്. ഇനി ഇത് ലോഡായിട്ട് ഗൈസ് ഈ ഒരു എന്താ പറയുക ഒരു ട്രെയിലർ രീതിയിലൊക്കെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കും. അതെന്തായാലും ഗൈസ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു സിനിമാറ്റിക് എഫക്റ്റിലാണ് നമുക്കത് കാണാനായിട്ട് പറ്റുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ എന്തോ ഓക്സിജൻ നിറച്ചൊരു ലോറിയാണ് നമ്മളിപ്പം കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ ഒരു ഗുഡ്സ് ട്രെയിനാണ് നമ്മളിപ്പോൾ ഓടിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഗൈസ് അങ്ങനെ അൾട്രാ ഗ്രാഫിക്സ് ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഗ്രാഫിക്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമുക്കിപ്പം കാണാനായിട്ട് പറ്റുന്നത്. ഇനിയും ഗൈസ് ഇതിൻ്റെ അത് വരാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇതേ കണ്ടോ, ഇതുപോലെ രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ നമ്മുടെ ഈ ഒരു ട്രെയിൻ ഓടിച്ച് പോകുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ജോലി. നമ്മൾ ഈ ഒരു ഓക്സിജൻ്റെ ഈ ഒരു സാധനം കൊണ്ട് പോകുന്നതുകൊണ്ടായിരിക്കും നമ്മൾ ഈ ഒരു മാസ്കൊക്കെ ഇങ്ങനെ ഇട്ട് നിൽക്കുന്നത്. എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. അതുകൊണ്ട് പുറകെ കൂടെ ആരാണ്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. ഓക്കെ, ഞാനപ്പം എന്താ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ എന്താണ്ട് ഇൻഫോർമേഷനും കാര്യങ്ങളൊക്കെ ആരാണ്ട് ഇങ്ങനെ നമുക്ക് പാസ്. മുമ്പേ ഗൈസ്, മുമ്പേ നമ്മൾ സംസാരിച്ച ഒരു പുള്ളിക്കാരിയാണ് നമുക്കിങ്ങനെ ഒരു ഈ സംഭവം വെച്ച് നമുക്ക് എന്തോ വോക്കി ടോക്കിയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നി ഈ ഒരു സംഭവത്തിൻ്റെ പേര്, അത് വെച്ച് നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ തരുന്നത്. നമുക്കിവിടെ സൈഡിൽ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഞാനത് ഫുള്ളാക്കി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ ട്രെയിൻ അങ്ങ് പറക്കാനായിട്ട് പോവുകയാണ്. നമുക്കാണെങ്കിൽ ഒത്തിരി സ്പീഡിലൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. ഇതിൻ്റെ സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒത്തിരി സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക ഈ ഒരു മിഷനൊക്കെ ഫെയിലാകും. അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്താ നമ്മുടെ മീറ്ററിനകത്ത് ഇപ്പം എന്താ റെഡ് സിഗ്നൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാമല്ലോ. നമ്മൾ ഓവർ സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു റെഡ് സിഗ്നൽ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗൈസ് ഈ ഒരു സ്പീഡ് അങ്ങ് കുറച്ചേക്കാവേ. അതുപോലെ തന്നെ ഗൈസ് എന്താണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വൈപ്പറും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റും. അങ്ങനെ ഗൈസ് അടിപൊളി എന്താ പറയുക ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഏകദേശം കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ വേണ്ട ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴത്തേനും ഗൈസ് രാത്രി. നമ്മളിപ്പം കുറേ നേരം ഗൈസ് ഈ ഒരു ട്രെയിൻ ഓടിക്കാനായിട്ട് തുടങ്ങിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പണിയോ കാര്യങ്ങളോ ഈ ഒരു ഗെയിമിലില്ല. ജസ്റ്റ് ആ ഒരു ആക്സിലറേറ്റർ മാത്രം ഒന്ന് കൂട്ടി കൊടുക്കാമെന്ന് മാത്രമുള്ള ഡ്യൂട്ടിയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം എന്താ നമ്മുടെ ഒരു മിഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ദേ ലെവൽ കംപ്ലീറ്റഡ് എന്നും പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. നമുക്കിനി അടുത്തായിട്ട് തന്നെ ഈ ഒരു കസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവം ഒന്ന് കളിച്ച് നോക്കാവേ. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റേഷൻ മാറ്റാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഗൈസ് നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. നമുക്കെന്തായാലും ഗൈസ് ഈ ഒരു സ്റ്റേഷൻ അങ്ങോട്ട് മാറ്റി നമുക്ക് വേറൊരു അടിപൊളി ഒരു സ്റ്റേഷൻ അങ്ങോട്ട് ഇട്ടേക്കാം. ഇവിടെ നമുക്ക് ജയ്പൂർ ഗൈസ് ഞാൻ ഇവിടെ എങ്ങാണ്ട് കണ്ടായിരുന്നല്ലോ. ഓക്കെ ഗൈസ്, ദാണ്ട് ജയ്പൂർ ദാണ്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് ഗൈസ് ജയ്പൂർ അങ്ങോട്ട് ഇടാം. എന്നിട്ട് നമുക്ക് ഗൈസ് ദാണ്ട് ഇവിടെ ട്രെയിൻ മാറ്റാൻ പറ്റും, അതുപോലെ തന്നെ ബോഗി മാറ്റാൻ പറ്റും. ബോഗിയൊന്നും ഗൈസ് കുറേ കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ ലോക്ക്ഡ് ആണ്. അപ്പോൾ നമുക്ക് അൺലോക്കായിട്ടുള്ളത് മാത്രമേ നമുക്കിപ്പോൾ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഗെയിം കളിക്കുന്നത്. പിന്നെ നമ്മളിത് പ്രോ ലെവലൊക്കെ കളിക്കുമ്പം ഗൈസ് ഈ ഒരു ഗെയിം ഒരു രക്ഷയില്ലായിരിക്കും. കാര്യം നമ്മൾ ഈ ഒരു വന്ദേ ഭാരതൊക്കെ ഓടിക്കുമ്പം വണ്ടി എൻ്റെ മൂന്ന് കേസൊക്കെ വേറെ ലെവലായിരിക്കും. ഓക്കെ, നമ്മളിപ്പം എന്തായാലും എൻജിൻ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഗൈസ് ഈ ഒരു ഗെയിമിലൊരു മെയിൻ പ്രശ്നമാണിത് ഇവിടെ കണ്ടു ഈ ഒരു MB guys. ഈ ഒരു നമ്മളിപ്പോൾ ഒരു ലെവൽ എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ഗൈസ് ഒരുപാട് MB നമ്മളിപ്പം കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം തന്നെ 14 MB ഇത് മാത്രമല്ല ഇവരെടുക്കുന്നത്. ഇപ്പം കണ്ടോണം അടുത്തത് ഇപ്പം വരും ചിലപ്പോൾ 25 MB, 16 MB, അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ അടുത്തത് 10 MB, ഇപ്പം തന്നെ 24 MB ആയി. ഇങ്ങനെ ഗൈസ് ഇങ്ങനെ കുറേ MB ആയിരിക്കും ഒരു ലെവൽ നമ്മൾ കളിക്കണമെങ്കിൽ നമുക്ക് പോകുന്നത്. ഇതാണ്ട് അടുത്ത 27 MB. ഇതെന്താണ് ഗൈസ്, ഒരു ലെവൽ കളിക്കാനാണോ നമുക്ക് ഇത്ര MB പോകുന്നത്? എന്തായാലും ഗൈസ് അൺലിമിറ്റഡ് വൈഫൈ ഒക്കെ ഉള്ളവർക്ക് എന്തായാലും നല്ല സുഖമാണ്. നമുക്ക് ഈ ഒരു ജസ്റ്റ് 2 GB കിട്ടുന്നവർക്കൊക്കെ ഇത് ഭയങ്കര പാടാണ് ഇത് ഇങ്ങനെ കളിക്കാനായിട്ട്. ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണം ഗൈസ്. എത്ര നേരമായി ഞാനിങ്ങനെ ഒരു കസ്റ്റം ഒന്നും കളിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ഇതാണെങ്കിൽ ഇങ്ങനെ അങ്ങ് MB അങ്ങ് വലിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മോനെ ഗൈസ്. അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഗെയിമിലേക്ക് കയറിയേക്കുവാണ്. ഇവിടെ വേണ്ട എനിക്ക് തോന്നുന്നു ഗൈസ് ഏകദേശം 100 MBക്ക് മേളിലെങ്ങാണ്ട് അവരിതിനെടുത്തെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിപ്പം ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. ഗെയിമിലേക്ക് കയറിയപ്പം തന്നെ ഗൈസ് ഭയങ്കര എന്താ ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. കറക്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമയമായപ്പം തന്നെ ഇതിൻ്റെ അകത്ത് രാത്രി. എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് ലെഫ്റ്റ് ഡോറ് റൈറ്റ് ഡോർ എന്ന് പറഞ്ഞ് എന്താണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ റൈറ്റ് ഞെക്കിയപ്പോൾ എന്താണ്ട് റെഡ് കളർ കാണിച്ചു, ലെഫ്റ്റ് ഞെക്കിയപ്പം എന്താ പറയുക ഗ്രീനും കാണിച്ചു. അതെന്താണ് സംഭവം എന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു ഡോർ അടയ്ക്കാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിനി അങ്ങോട്ട് ലൈറ്റും കൂടെ ഗൈസ് ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് മുന്നോട്ട് എടുത്തേക്കാവേ. ഓക്കെ ഗൈസ്, നമ്മൾ അകത്തൊക്കെ നമ്മളിപ്പം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ട്രെയിന് ഒരു ഹോണും കൂടെ അടിച്ച് നമുക്ക് നൈസായിട്ട് അങ്ങ് എടുത്തേക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ട്രെയിൻ നമ്മളിപ്പോൾ ഓടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ നമ്മൾ പോകാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഒത്തിരി സ്പീഡിൽ നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. കാര്യം നമുക്ക് ഇത് ഫെയിലാകും, അങ്ങനത്തെ കുറേ സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ നമുക്കിപ്പം മേളിൽ ഓവർ സ്പീഡെന്നും പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഗെയിം നമ്മൾ ഒരുപാട് നേരമൊക്കെ കളിക്കുവാണെങ്കിൽ നമുക്ക് മടുക്കും. കാര്യം നമുക്ക് ഒരുപാട് എന്താ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നോക്കിയിരിക്കുക. ആക്സിലറേറ്റർ കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിരിക്കുക. അല്ല നമ്മളിപ്പോൾ ഒരു കാർ ഗെയിം കളിക്കുന്ന പോലെ നമ്മൾ അങ്ങോട്ട് തിരിക്കാൻ പറ്റും ഇങ്ങോട്ട് തിരിക്കാൻ പറ്റും അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കിയിരിക്കാമെന്ന് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അതല്ലാതെ ഇടയ്ക്ക് കേസ് എന്തായാലും എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു അടിപൊളിയായിട്ട് നമുക്കൊരു ഗെയിം കളിക്കാനായിട്ടും പറ്റിയേനെ. ഇവിടെ കേസ് നമുക്ക് ക്യാമറ പൊസിഷൻസ് ഒരുപാട് കാണാനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേണ്ട അകത്തിരിക്കുന്ന കേസ് അകത്തൊരു ട്രാവലർ ഇരിക്കുന്ന രീതിയിൽ നമുക്കിപ്പം ക്യാമറ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇത് എന്തായാലും കേസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ കേസ് ഒരുപാട് പൊസിഷൻസ് നമുക്കിപ്പം കാണാനായിട്ട് പറ്റും. ഇതെന്ന് പറയുന്നത് ഡ്രോണാണ്. പക്ഷേ രാവിലെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ എഫക്റ്റിൽ ഇത് കാണാനായിട്ട് പറ്റിയേനെ. എന്തായാലും കേസ് കുഴപ്പമില്ല, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് വെറും 15 ലൈക്സ് ആണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ കേസ്, അപ്പം എന്തായാലും നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അയ്യോ കേസ്, നമ്മൾ ഒത്തിരി സ്പീഡായിപ്പോയി. ഇതെന്തായാലും കേസ് നമുക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും കേസ് ഇപ്പോൾ ഒന്നും ട്രെയിൻ നിൽക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റേഷനെക്കാട്ടിലും കേസ് ഒരുപാട് ദൂരെയാണ് നമ്മളിപ്പം കൊണ്ട് നമ്മുടെ ട്രെയിൻ നിർത്തി. അതുകൊണ്ട് മിക്കവാറും കേസ് ഈ ഒരു മിഷൻ ഫെയിൽ ആകാനാണ് ചാൻസ് കൂടുതൽ. കണ്ടോ കേസ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇപ്പോഴേ ഒരു മിഷൻ ഫെയിൽ ആയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഗെയിം കളിച്ച് നോക്കുക. അങ്ങനെ നമുക്ക് നിരന്തരമായിട്ട് ഒരു ഗെയിം കളിക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പം ബോറടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയുടെ എന്താ സ്റ്റോറി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വെറൈറ്റിക്ക് നമ്മൾ വേറൊരു ഗെയിം ഒന്ന് ചെയ്ത് നോക്കിയാണ്. ഇത് വൈറലാകുമല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് വലിയ പ്രതീക്ഷയില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
No gold is not in her. She's a